എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഗ്യാസ് വില കൂടാനുള്ള സാധ്യതയുണ്ട്. എൽ പി ജി സിലിണ്ടർ കുറഞ്ഞ വിലക്ക് വിറ്റഴിച്ചതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പൊതുമേഖല എണ്ണ കമ്പനികളായിട്ടുള്ള Indian Oil Corporation, I O C, B P C L, H P C L എന്നിവയ്ക്ക് നേരിട്ട് സംയോജിത നഷ്ടം നാൽപ്പതിനായിരം കോടിയാണ് എന്ന് പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ രാജ്യത്തെ വില അറുപത് ശതമാനം കൂടിയെങ്കിലും ഇന്ത്യയിൽ എണ്ണ കമ്പനികൾ ആനുപാതികമായി വില കൂട്ടിയിട്ടില്ല എന്ന് വ്യക്തമാക്കിയ കേന്ദ്ര പെട്രോളിയം മന്ത്രി എണ്ണ കമ്പനികൾ നേരിട്ട നഷ്ടം നികത്താൻ കേന്ദ്രം നടപടിയെടുക്കുമെന്ന് വ്യക്തമാക്കി. പതിനാല് ദശാംശം രണ്ട് കിലോഗ്രാം തൂക്കം വരുന്ന ആയിരത്തി അൻപത് രൂപ വില വരുന്ന സിലിണ്ടറിന് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഉപയോക്താക്കൾക്ക് എണ്ണ കമ്പനികൾ അവ നൽകിയത് അഞ്ഞൂറ്റി മൂന്ന് രൂപക്കാണ്. ഇത്തരത്തിൽ രാജ്യമെമ്പാടും കുറഞ്ഞ വിലയ്ക്ക് എൽ പി ജി വിതരണം ചെയ്തത് വഴി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം മാത്രം നാൽപ്പതിനായിരം കോടി രൂപ എണ്ണ കമ്പനികൾക്ക് നഷ്ടമുണ്ടായിട്ടുണ്ട് എന്നും പെട്രോളിയം മന്ത്രി വ്യക്തമാക്കി. ഇരുപത്തി എട്ടായിരം കോടി രൂപയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ നഷ്ടം. എണ്ണ കമ്പനികൾക്കുള്ള നഷ്ടം വീട്ടുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ് എന്നും മന്ത്രി പറഞ്ഞു. നേരത്തെ ഇരുപത്തിരണ്ടായിരം കോടി രൂപ ഒറ്റത്തവണ നഷ്ടപരിഹാരം കേന്ദ്രം തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇത് തികയില്ല എന്നായിരുന്നു എണ്ണ കമ്പനികളുടെ നിലപാട്. രണ്ടായിരത്തി പതിനാലിൽ അൻപത്തഞ്ച് ശതമാനം കുടുംബങ്ങൾ മാത്രമായിരുന്നു എൽ പി ജി ഉപയോഗിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ നൂറ് ശതമാനമാണ് എന്നും മന്ത്രി വ്യക്തമാക്കി. അപ്പോൾ മന്ത്രിയുടെ വാക്കിൽ നിന്നും വ്യക്തമാകുന്നത് എണ്ണ കമ്പനികൾക്ക് കൊടുക്കാനുള്ള നഷ്ടം നികത്താൻ സർക്കാർ ബാധ്യസ്ഥരാണ്. അപ്പോൾ സർക്കാർ അതിന് ഫണ്ട് കണ്ടെത്തി നൽകുന്നതിന് പകരമായിട്ട് ഇനി സാധാരണ വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന് വില കൂട്ടുകയാണ് എങ്കിൽ അതിന്റെ ഒരു നഷ്ടം നമ്മൾ സഹിക്കേണ്ടി വരും. ആയിരത്തിന് മുകളിലെത്തിയ പാചകവാതക വില കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ടാണ് ഇരുന്നൂറ് രൂപയുടെ കുറവ് വരുത്തിയത്. ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്ക് മുന്നൂറ് രൂപയുടെ സബ്സിഡി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അവർക്ക് അഞ്ഞൂറ് രൂപയുടെ ആനുകൂല്യമാണ്, അഞ്ഞൂറ് രൂപ മാത്രമാണ് ഗ്യാസിന് വില വരുന്നത്. അവരുടെ ഗ്യാസ് സബ്സിഡിയിൽ മാറ്റം വരുത്താൻ സാധ്യതയില്ല. പക്ഷേ ഗാർഹിക സിലിണ്ടറിന് വിലയിൽ വർധനവ് വരുത്താൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് ആയിരത്തിന് മുകളിലേക്ക് എത്തിയേക്കാം. ഇപ്പോൾ എണ്ണൂറ്റി എഴുപത്തൊന്ന് രൂപയാണ് ശരാശരി വില. ജനങ്ങളുടെ മേൽ ഭാരം വരാതെ കേന്ദ്ര സർക്കാർ മുഴുവൻ തുകയും എടുത്ത് നൽകുകയാണ് എങ്കിൽ അത് വലിയ ആശ്വാസവുമാകും. വീടുകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പല തവണ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഗ്യാസ് കെ വൈ സി പുതുക്കിയിട്ടില്ല എങ്കിൽ അത് ഉടനെ പുതുക്കണം. ഇല്ല എങ്കിൽ വരും മാസങ്ങളിൽ ഗ്യാസ് ബുക്ക് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ മാറ്റി വാങ്ങുന്നതിനും പ്രയാസം ഉണ്ടാകും എന്നുള്ള അറിയിപ്പുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഗ്യാസ് കെ വൈ സി നടപടി പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ അത് ഗ്യാസ് ഏജൻസിയിലെത്തിയിട്ടോ അല്ലെങ്കിൽ സി എസ് സി ഓൺലൈൻ കേന്ദ്രങ്ങളിലെത്തിയിട്ടോ ഈ നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ മൊബൈൽ ആപ്പുകൾ, അതായത് ഏത് ഗ്യാസ് ഏജൻസിയുടേതാണോ അതാത് ഏജൻസിയുടെ മൊബൈൽ ആപ്പുകളുണ്ട്. ആ മൊബൈൽ ആപ്പുകൾ ഉപയോഗിച്ചും നടപടി പൂർത്തീകരിക്കാവുന്നതാണ്. കെ വൈ സി നടപടി പൂർത്തീകരിക്കാവുന്നതാണ്. ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവരാണ് കെ വൈ സി നടപടി പൂർത്തീകരിക്കേണ്ടത്. അതിന് ആധാർ മാത്രം മതി. ഗ്യാസ് കണക്ഷൻ പേരിലുള്ള ആൾ സ്ഥലത്തില്ല എങ്കിലോ അല്ലെങ്കിൽ കിടപ്പ് രോഗിയാണ് എങ്കിലോ അല്ലെങ്കിൽ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിലോ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റൊരാളുടെ പേരിലേക്ക് കണക്ഷൻ മാറ്റിയതിനു ശേഷം കെ വൈ സി നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. ഇക്കാര്യം എല്ലാ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകളും ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ചെയ്തിട്ടില്ല എങ്കിൽ സിലിണ്ടർ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. ാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം.